കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് മത്സ്യത്തൊഴിലാളികൾക്കുള്ള ബോധവൽക്കരണ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് തീരോന്നതി പദ്ധതിയുടെ ഭാഗമായി അറിവ് ഞാറക്കൽ മത്സ്യഭവന്റെ നേതൃത്വത്തിൽ നടന്നു.
This news brought you by Kalpaka Weddings, North Paravur.
Kerala സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ ഞാറക്കൽ മത്സ്യഭവൻ സംഘടിപ്പിച്ച അറിവ് two thousand twenty five twenty six തീരോന്നതി പദ്ധതിയുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കുള്ള ബോധവൽക്കരണ പരിപാടി നടന്നു. പരിപാടി വൈപ്പിൻ M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ സീതാലക്ഷ്മി ബി എസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോബി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അനിത തോമസ്, ജിഷ ശ്രീരാജ്, എൻ ആർ ഗിരീശൻ, വിജില രാധാകൃഷ്ണൻ, മേവിസ് ബിബിൻ, നീതു വിനോദ്, സുമ വേണു, ജിതിൻ ഫൽഗുണൻ, സബീന എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പരിപാടിക്ക് ഫിഷറീസ് മത്സ്യഭവൻ ഓഫീസർ ആശ ബാബു നന്ദി രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, ഞാറക്കൽ.
ആളുകൾക്കും ലഭ്യമല്ല. അപ്പോൾ അത് സംബന്ധിച്ചെല്ലാമുള്ള അറിവ് പകരുന്നതിനും അടുത്ത കാലത്തായി പുതുതായി അവതരിപ്പിക്കപ്പെട്ട പദ്ധതികളെക്കുറിച്ചെല്ലാം ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ.